പൊന്നോമനിയായ മകൻ അഞ്ചര വയസ്സുകാരൻ ആരോൺ ഇനി ഈ മാതാപിതാക്കളോടൊപ്പമില്ല. പത്തനംതിട്ട റാന്നി പ്ലാങ്കമണ്ണിലെ വീട്ടിൽ മാതാപിതാക്കളെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ വിഷമിക്കുകയാണ് ഉറ്റവർ. കഴിഞ്ഞ ദിവസം ആരോൺ പഠിക്കുന്ന പ്ലാങ്കമൺ സർക്കാർ എൽ പി സ്കൂളിൽ നിന്നും ഒരു ഫോൺ കോൾ ആരോണിന്റെ അച്ഛൻ വിജയനെ തേടിയെത്തി. Aaron U K G class മുറിയിൽ ഒന്ന് വീണു, കൈക്ക് വേദനയുണ്ടെന്ന് ആരോൺ പറയുന്നു, ഒന്ന് സ്കൂൾ വരെ വരണം. ഇതായിരുന്നു സ്കൂൾ അധികൃതർ അറിയിച്ചത്. മാതാപിതാക്കൾ ഉടൻ സ്കൂളിലെത്തി. ആരോണിനെ റാന്നി മാർത്തോമ്മാ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് സംഭവിച്ചത് ആരോണിന്റെ പിതാവ് വിജയൻ പറയുന്നു.
ഇന്നലെ കുഞ്ഞ് സ്കൂളിലൊന്ന് വീണാണ് ചെറുതായിട്ട്. അപ്പോൾ അവൻ്റെ കൈക്കൊരു ചെറിയൊരു ഒരു ഒരു എല്ലിനൊരു ചെറിയൊരു തിരിവ് പറ്റിയായിരുന്നു. അപ്പോൾ അത് ഞങ്ങളുടെ അടുത്തുള്ള റാന്നി മാർത്തോമ്മാ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്ത് ഡോക്ടർ നോക്കിയപ്പോൾ ചെറിയൊരു തിരിവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് പിന്നെ പിടിച്ചിട്ടാൽ മതി, എന്നിട്ട് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് എട്ട് ദിവസം റെസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചു കുഞ്ഞായതുകൊണ്ട് അവന് പിടിച്ചിടും വേദനിക്കണ്ടെന്ന് അനസ്തേഷ്യ ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ലോക്കൽ അനസ്തേഷ്യ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിയതാണ്. പിന്നെ നമുക്കൊന്നും അറിയത്തില്ല, അവർ ഡോർ അടച്ചു. പിന്നെ വരുന്നത് ഡെഡ് ബോഡിയായിട്ടാണ് വരുന്നത്.
ക്ലാസ് മുറിയിൽ എന്താണ് സംഭവിച്ചതെന്ന് പ്ലാങ്കമൺ സർക്കാർ L P school headmistress Bindu വ്യക്തമാക്കി.
കുഞ്ഞുങ്ങൾ ക്ലാസ്സിൽ ക്ലാസ്സിലായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ യു കെ ജി ആണല്ലോ, കുഞ്ഞുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചപ്പം തട്ടി വീണു. കുഞ്ഞ് തട്ടി വീണു. അന്നേരം എണീപ്പി ടീച്ചറും ഹെൽപ്പറും ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. അവർ എണീപ്പിച്ച് കുഞ്ഞിനെ തൂത്തു. പിന്നെ അവൻ്റെ കയ്യിൽ പിടിച്ചപ്പോൾ അവന് വേദനയുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് നമ്മുടെ ഫസ്റ്റ് എയ്ഡൊക്കെ സ്കൂളിലുണ്ടല്ലോ, അപ്പം നമ്മൾ കുഞ്ഞിന് ഫസ്റ്റ് എയ്ഡ് തൂത്ത് മുറിവെണ്ണയൊക്കെ തൂത്ത് തടവി കൊടുത്തു. അപ്പോൾ സ്കൂൾ വിടാറായിരുന്നു. വീട്ടിൽ വിളിച്ച് പറഞ്ഞു, അപ്പോൾ ഇതുപോലെ കുഞ്ഞ് വീണിട്ടുണ്ട്, കുഞ്ഞിന് കൈ കൈ നല്ല വേദനയുണ്ട്, അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകണം, അങ്ങനെ ടീച്ചർ വിളിച്ച് പറഞ്ഞു. അപ്പം തന്നെ കുഞ്ഞിനെ വീട്ടിലെത്തിക്കുകയും ചെയ്തു. അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഓട്ടോയിൽ കുഞ്ഞിനെ വീട്ടിലെത്തിച്ചു.
മകന്റെ മരണകാരണം അന്വേഷിച്ച് കണ്ടെത്തണമെന്നാണ് മാതാപിതാക്കളുടെ ആവശ്യം. കൈക്കേറ്റ പരിക്ക് മരണകാരണമാകുന്നത് എങ്ങനെയെന്ന ചോദ്യമാണ് മാതാപിതാക്കൾക്കുള്ളത്. ചികിത്സയ്ക്കിടെ ആരോണിന്റെ രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതായും ചികിത്സാ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നുമാണ് റാന്നി മാർത്തോമ്മാ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. അസ്വാഭാവിക മരണത്തിന് റാന്നി പോലീസ് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. റിപ്പോർട്ടർ, പത്തനംതിട്ട.